ഹായ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ലഞ്ച് ബോക്സ് ആയിട്ട് വന്നിട്ടില്ലെങ്കിൽ ഒരു സുഖമില്ല. അപ്പോൾ കുറേ ആയല്ലോ നമ്മൾ ലഞ്ച് ബോക്സ് ഇട്ടിട്ട്. പിന്നെ പുട്ടും കടലയാണ് ഇന്ന്. സാധാരണ എന്നും തള്ളി മറിക്കൽ തന്നെയാണ്. അപ്പൊ ഇന്നായിട്ടൊരു കുറവ് വേണ്ടല്ലോ. കുറച്ച് ദിവസം ഒരു മാസം മുന്നേ ഞാൻ പറഞ്ഞമ്മ പുട്ടും കടലയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കടലക്കറി അടിപൊളിയാണ്. പിന്നെ ഒരാഴ്ച പുട്ടും കടലയായിരുന്നു. അപ്പൊ അതിൻ്റെ ശേഷം ഞാൻ എന്ത് ടേസ്റ്റ് ഉണ്ടെങ്കിലും ടേസ്റ്റ് ഉണ്ടെന്ന് പറയില്ല. എനിക്ക് പേടിയാണ്, കാര്യം ഒരാഴ്ച പിന്നെ അതന്നെ ആവും. അപ്പൊ ഏതായാലും നമുക്ക് ഇന്ന് ഇത് ലഞ്ച് ബോക്സ് കാക്കാം. അപ്പോൾ 1.5 മതി. ഇത് ഇങ്ങനെ വെച്ചെന്താ വെച്ചാൽ ഇപ്പൊ ഞാൻ പറഞ്ഞു തീരുമ്പോത്തിന് ഇതിന്റെ ആവി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടാവുമല്ലോ. അല്ലെങ്കിൽ ഇത് ലഞ്ച് ബോക്സ് പൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിലെത്തി തുറക്കാൻ പറ്റൂല, കാര്യം എയർ ഇങ്ങനെ ടൈറ്റായി നിൽക്കും. അപ്പോൾ ഇന്ന് ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മൾ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോവാണ് ഞായറാഴ്ച. നമ്മൾ ആദ്യമായിട്ട് പോവാണ്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ ഈ 3 ദിവസത്തെ ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഓ ഭയങ്കര തന്നെ. അത് എപ്പോൾ ടൂർ പോട്ടെ വെച്ചാലും ഉമ്മ അറിയും 10ാം ക്ലാസ് പോവാം, ഇപ്പം അറിയും 10ാം ക്ലാസ് പോവാം, ഇപ്പം അറിയും 10ാം ക്ലാസ് പോവാന്ന്. 7ാം ക്ലാസ്സൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ ഞാൻ വല്ലാതെ വാശി പിടിക്കാൻ നിന്നില്ല. ഇപ്പം ഏതായാലും 10ാം ക്ലാസ് കുറച്ച് കണത്തിൽ വരികയാണെങ്കിൽ പോവാലോ. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ ഇവിടെ ആയി തുടങ്ങി. ഇന്ന് വ്യാഴാഴ്ച അല്ലേ, വെള്ളി ശനി 2 ദിവസമുള്ളൂ. ഡ്രസ്സൊക്കെ ഏകദേശം സെറ്റായി. ഇനി ഒരു ഡ്രസ്സ് വാങ്ങാണ്ട്. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ആരൊക്കെ ടൂർ പോകുന്നുണ്ടെന്നുള്ളതും പറയണം. ടൂർ പോവാതിരിച്ച് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് പ്ലസ് 2 പോവാം, ഒരു പ്രശ്നവുമില്ല. ഇതന്നെ ഇപ്പൊ 10ാം ക്ലാസ് പോണ്ടേ പോണ്ടേന്ന് പറഞ്ഞുകൊണ്ട് ഞാനവിടെ പിടിച്ച് നിൽക്കണേ, അല്ലെങ്കിൽ ഇപ്പൊ ഞാനും വേറെ ഇരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ സ്കൂളിൽ പോട്ടെ, ഇരുന്നിട്ട് കാര്യമില്ല. Okay, bye.